അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ റഅല്ലദീന അശ്റകൂ ശുറകാഅഹും ഖാലൂ റബ്ബനാ ഹൗലാഇ ശുറകാഉന അല്ലദീന കുന്നാ നദ്ഉ മിൻ ദൂനിക് ഫഅൽഖൗ ഇലൈഹിമുൽ ഖൗൽ ഇന്നകും ലകാദിബൂൻ. ഷിർക്ക് വെച്ചവർ അവരുടെ ഷുറക്കായികളെ, പങ്കാളികളെ, പക്ഷെ അള്ളാഹുവിനെ വിട്ട് വേറെ ആരെയൊക്കെയാണോ ഇവർ വിളിച്ച് തേട്ടം നടത്തിയത്, സങ്കടങ്ങൾ പറഞ്ഞത്, ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ദാഹങ്ങളും മോഹങ്ങളും ഒക്കെ പൂവണിഞ്ഞ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥനാ രൂപത്തിൽ സംഗതികൾ സമർപ്പിച്ചത് ആരോടൊക്കെയാണോ അവർ അവരെ പരലോകത്തിങ്ങനെ കാണുകയാണ്. അപ്പോൾ ഇവർ പറയും, ഖാലൂ റബ്ബനാ ഹാഉലാഇ ശുറകാഉന അല്ലദീന കുന്നാ നദ്ഉ മിൻ ദൂനിക്, നിന്നെ കൂടാതെ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന, കുന്നാ നദ്ഉ എന്നാണ് പദം വരെ തെറ്റിപ്പോയിട്ടില്ല, ഞങ്ങൾ ദുആ ചെയ്തിരുന്ന ആളുകൾ ഇവരൊക്കെയാണ് പടച്ചവനെ എന്നിവരിങ്ങനെ പറയുന്ന. അവിടെ ഇങ്ങനെ കാണുമല്ലോ എല്ലാവരെയും, എല്ലാ ഷെയ്ഖന്മാരെയും ഹോജാക്കന്മാരെയും തങ്ങന്മാരെയും എല്ലാവരെയും ഇങ്ങനെ കാണും. ഇവരിങ്ങനെ നേർക്ക് നേരെ ഇതാ വിരൽ ചൂണ്ടിയിട്ട് ഇവരൊക്കെയാണ് പടച്ചവനെ നിന്നെ ഒഴിവാക്കി ഇവരോടൊക്കെയാണ് ഞങ്ങൾ ദുആ ചെയ്തത്. അങ്ങനെ പറയുമ്പോൾ ഫഅൽഖൗ ഇലൈഹിമുൽ ഖൗൽ, അവർ ഇവർക്കൊരു മറുപടി കൊടുക്കുന്നുണ്ട്. എന്താ പറയുന്നത് അറിയോ? ആ സംഗതി ശരിയാണ്, നിങ്ങൾ വിളിച്ചിരുന്നു, നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നല്ല പറയണത്. എന്താ കൊടുക്കുന്ന മറുപടി എന്നറിയോ? ഇന്നക്കും ലക്കാദിബൂൻ, കളവ് പറയടാ ഇവിടെ വന്നിട്ട്, നിങ്ങൾ കളവാണ്, വ്യക്തമായ കളവാണ് പറയുന്നത് എന്നാ. അപ്പോൾ ആരെയൊക്കെ ദുനിയാവിൽ ഈ ഇത്തരം രക്ഷാസ്ഥാനമായിട്ട് കണ്ടുപിടിച്ച് തേട്ടം നടത്തിയിട്ടുണ്ടോ അവർ മുഴുവനും തള്ളിപ്പറയുന്ന, ഈസാ നബി അടക്കം തള്ളിപ്പറയും. നോക്കൂ നിങ്ങൾ, വൈദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്നു മറിയം അന്ത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ ഖാല സുബ്ഹാനക്. ഈസാ നബിനെ അള്ളാഹ് വിളിക്കുകയാണ്, ഈസാ, എന്നെയും എൻ്റെ ഉമ്മയെയും, അതായത് ഈസാ നബിയെയും മറിയം ബീവിയെയും രണ്ട് ഇലാഹുകളാക്കി അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ സ്വീകരിച്ചോളിൻ എന്ന് നീ ഇവരോട് പറഞ്ഞിരുന്നോ എന്ന് ഈസാ നബിയോട് ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടിയുണ്ട്, ഖാല സുബ്ഹാനക്, പടച്ചവനെ നീ പരമപരിശുദ്ധനാണ്. നമ്മളോടൊരാളൊരു നമ്മുടെ അറിവിൽപ്പെടാത്ത ഒരു സംഗതിയെ നിങ്ങളങ്ങനെ അറിഞ്ഞിരുന്നോ ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളറിയില്ല എന്ന് നമ്മൾ പറയും. ആ വാക്കാണ് ഈസാ നബി പറയുന്നുണ്ട്. മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലീ ബിഹഖിൻ, എനിക്ക് അർഹതയില്ലാത്തൊരു കാര്യം ഞാൻ പറയുകയോ അവകാശമില്ലാത്തൊരു കാര്യം ഞാനത് പറഞ്ഞിട്ടില്ല. മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബി, നീ എന്നോട് പറയാൻ ഏൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട് അവരോട്. എന്താണ്? അനീബുദുല്ലാഹ റബ്ബി വ റബ്ബക്കും, എൻ്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹിനെ ആരാധിച്ചോളീൻ, അതേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് തടി ഒഴിവായി പോകുന്ന, രക്ഷപ്പെടുത്തി പോകുന്ന ഒരു രംഗം പരലോകത്ത് വരുന്നത് ഖുർആൻ പച്ചയായി പറഞ്ഞത് നമുക്ക് നമ്മുടെയൊക്കെ കണ്ണ് തുറപ്പിക്കണം എന്ന് പറയുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.